ഇൻഷാ അല്ലാഹ് നാളത്തെ യാത്ര കർണാടകയിലാണ്.
നാളത്തെ യാത്ര കർണാടകയിലാണ്.
ഉള്ളാളത്ത് വൈകുന്നേരം 5 മണിക്ക് നമ്മുടെ യാത്ര സമാപിക്കും ഇൻഷാ അല്ലാഹ്.
ഉള്ളാളത്ത് വൈകുന്നേരം 5 മണിക്ക് നമ്മുടെ യാത്ര സമാപിക്കും. അല്ലാഹ്.
ഉള്ളാളത്ത് എത്താൻ പറ്റുന്നവരൊക്കെയും നാളെ വൈകുന്നേരം 5 മണിയാകുമ്പോൾ ഉള്ളാളത്തുണ്ടാകണം എന്ന് പ്രത്യേകമായി അറിയിക്കുന്നു.
ഉള്ളാളത്ത് എത്താൻ പറ്റുന്നവരൊക്കെയും നാളെ വൈകുന്നേരം 5 മണിയാകുമ്പോൾ ഉള്ളാളത്തുണ്ടാകണം എന്ന് പ്രത്യേകമായി അറിയിക്കുന്നു.
അള്ളാഹു നമ്മുടെ യാത്രകളെല്ലാം നമ്മുടെ പരിപാടികളെല്ലാം വിചാരിച്ചതിനേക്കാളും വളരെ ഭംഗിയിൽ അള്ളാഹു നമുക്ക് ആക്കിത്തരട്ടെ.
അല്ലാഹു നമ്മുടെ യാത്രകളെല്ലാം നമ്മുടെ പരിപാടികളെല്ലാം വിചാരിച്ചതിനേക്കാളും വളരെ ഭംഗിയിൽ അള്ളാഹു നമുക്ക് ആക്കിത്തരട്ടെ.
ഉള്ളാളം, അതുപോലെ കാജൂറ്, പരപ്പു, അതുപോലെ
ഉള്ളാളം, അതുപോലെ കാട്ടൂർ, പരപ്പു, അതുപോലെ
അവിടെ നിങ്ങൾ സിയാറത്ത് കഴിഞ്ഞ് ബഹുമാനപ്പെട്ട കുറത്ത് തങ്ങളുപ്പാപ്പയുടെ അടുത്തെത്തി അവിടെ നിന്ന് മഞ്ഞനാടി വഴി ഇൻഷാ അല്ലാഹ് യാത്ര ഉള്ളാളത്ത് സമാപിക്കും.
അവിടെ സിയാറത്ത് കഴിഞ്ഞ് ബഹുമാനപ്പെട്ട ഉപ്പാപ്പയുടെ അടുത്തെത്തി അവിടെ മഞ്ഞനാടി വഴി ഇൻഷാ അല്ലാഹ് യാത്ര ഉള്ളാളത്ത് സമാപിക്കും.
ബേക്കൽ ഉസ്താദ്, മഞ്ഞനാടി ഉസ്താദ് ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള യാത്രയാണ്.
ബേക്കൽ ഉസ്താദ്, മഞ്ഞനാടി ഉസ്താദ് ഒക്കെ യാത്രയാണ്.
അള്ളാഹുവെ, എല്ലാം നീ റാഹത്തിലാക്കണേ അല്ലാ, സന്തോഷത്തിലാക്കണേ അല്ലാ.
അല്ലാഹുവേ, എല്ലാം റാഹത്തിലാക്കണേ അല്ലാഹ്, സന്തോഷത്തിലാക്കണേ അല്ലാഹ്.
യാത്രയുടെ ക്ഷീണങ്ങളുമൊക്കെ ഉണ്ടെങ്കിലും ഇൻഷാ അല്ലാ അള്ളാഹു നമ്മുടെ എല്ലാ പദ്ധതികളും പ്രവർത്തനങ്ങളും അള്ളാഹു വിജയിപ്പിക്കട്ടെ.
യാത്രയുടെ ക്ഷീണങ്ങളുമൊക്കെ ഉണ്ടെങ്കിലും ഇൻഷാ അല്ലാഹ് അല്ലാഹു നമ്മുടെ എല്ലാ പദ്ധതികളും പ്രവർത്തനങ്ങളും അല്ലാഹു വിജയിപ്പിക്കട്ടെ.